ഉണ്ടാവേണ്ടതും മക്കൾക്കും ഉണ്ടാവേണ്ട ഒരു ധാരണ, തങ്ങളെ ഈ രൂപത്തിൽ എത്തിച്ചവരും തങ്ങളെ ഈ രൂപത്തിൽ നയിച്ചവരുമെല്ലാം തങ്ങളുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങളാണ്. മാതാപിതാക്കളും ഗുരുക്കന്മാരും നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അപ്പോ ആ മാതാപിതാക്കളെ യഥാർത്ഥത്തിൽ വിസ്മരിക്കുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. അപ്പൊ വയോജനങ്ങളെ സംരക്ഷിക്കാൻ ഞാൻ മുമ്പ് ഒരു അനുഭവം കൂടി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. മുമ്പ് എനിക്ക് വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു അയൽ വീട് കുറച്ച് ദൂരകൽ, അവരുടെ വീടുകളിൽ പലപ്പോഴും സന്ദർശനം നടത്തിയ സൗഹൃദം പങ്കിടുകയും ചെയ്യുമായിരുന്നു. അച്ഛനും അമ്മയും അവര് നാല് മക്കള്. ആ നാല് മക്കളെയും പഠിപ്പിക്കുമ്പോൾ അച്ഛൻ എന്നോട് പറയുമായിരുന്നു, ഇവരെല്ലാം പഠിച്ച് വളർന്ന് ഉന്നത സ്ഥാനിയായി മാറിക്കഴിയുമ്പോൾ എൻ്റെ ഈ വിഷമങ്ങളൊക്കെ മാറി അവരുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ച് എനിക്ക് മരിക്കാൻ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇവരെല്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നത്. അവരെല്ലാവരും പഠിച്ചു, നാല് പേരും ഉന്നത സ്ഥാനീയരായി. രണ്ടുപേര് ഗൾഫ് നാടുകളിൽ പോയി, രണ്ടുപേര് അമേരിക്കയും അതുപോലെ യു കെയും ഒക്കെ ആയിട്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ രോഗിയായി, ബെഡ് പേഷ്യൻ്റായി. അപ്പൊ മക്കൾ എന്നെ വിളിച്ചു, ബെഡ് പേഷ്യൻ്റായി, ഒരു സഹായം വേണം. എന്ത് വേണം? റെഡ് ക്രോസിൽ പറഞ്ഞൊരു ഹോം നേഴ്സിനെ വേണം. ഞാനൊരു ഹോം നേഴ്സിനെ കൊണ്ട് കൊടുത്തു. ആ ഹോം നേഴ്സിന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഇങ്ങനെ തള്ളി നീക്കി ആറ് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഛർദ്ദിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക്, അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഭാര്യയും ബെഡ് പേഷ്യൻ്റായി. അപ്പൊ രണ്ടുപേരെ നോക്കുന്ന ദൗത്യമായി ഈ ഹോം നേഴ്സ്. ഈ സന്ദർഭത്തിലൊക്കെ ഇവരെ വിളിക്കാറുണ്ട്, പക്ഷെ ഇവരാരും വന്നില്ല. അവസാനം ഈ അച്ഛൻ മരിക്കുമ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അച്ഛന്റെ ബോഡി എടുത്ത് ഞങ്ങൾ മോർച്ചറി വെച്ചു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേര് വന്നത്. ശവമടക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിമുറ്റത്ത് വെച്ച് അവരോട് ചോദിച്ചു, എന്തേ മറ്റു രണ്ടുപേരെ കണ്ടില്ലല്ലോ? അപ്പൊ അവരെന്നോട് പറഞ്ഞ മറുപടി, എല്ലാവർക്കും കൂടെ പോരാൻ സമയം കിട്ടിയില്ല, മാത്രമല്ല ഞങ്ങളിത് മുഴുവൻ വീഡിയോയിൽ എടുക്കുന്നുണ്ട്, അവർക്ക് കാണാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ അവരോട് ചോദിച്ചു, അച്ഛനും അമ്മയും തമ്മിലുള്ള പവിത്രമായ ബന്ധം കേവലം ഒരു സി ഡിയിൽ ഒതുങ്ങിയാൽ മതിയോ? നിങ്ങൾക്കുമില്ലേ മക്കൾ? നിങ്ങൾക്ക് അന്ത്യശുശ്രൂഷയുടെ സമയത്തെങ്കിലും നിങ്ങളുടെ സാമീപ്യം ചാരത്തുണ്ടാവണ്ടേ? അതിനുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണ്ടേ? എത്ര വലിയ രൂപത്തിൽ കെട്ടിപ്പിടിച്ചാലും കെട്ടിപ്പിടിച്ചുണ്ടാക്കിയാലും ചുങ്കിച്ചുണ്ടാക്കിയാലും സമ്പത്ത് ലാഭിച്ചാലും സമയം ലാഭിച്ചാലും ഇങ്ങനെ ഉണ്ടാക്കുന്ന പിടിച്ചു പറിച്ചുണ്ടാക്കുന്ന മുതലോ അല്ലെങ്കിൽ ഇങ്ങനെ ചുങ്കിച്ചുണ്ടാക്കുന്ന മുതലോ സമ്പത്തോ ഒന്നും നമ്മളാരും മരിക്കുമ്പോൾ കൊണ്ടുപോകുന്നില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. നിങ്ങൾക്കും മതി ആറടി മണ്ണ്. അതുകൊണ്ട് പവിത്രമായ കുടുംബബന്ധം പ്രധാനമാണ്. അച്ഛനും അമ്മയും ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങളാണ്. വയോജനങ്ങളെ സംരക്ഷിക്കുക എന്നത് പുതിയ തലമുറയുടെ മക്കളുടെ കടമയാണ്, കർത്തവ്യമാണ്. അവരത് ഒരു കാരണവശാലും നിറവേറ്റാതിരിക്കാൻ പാടില്ല. അത് നിറവേറ്റുന്നവരായിരിക്കണം. ഇല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് മാപ്പ് തരില്ല. അവരോടങ്ങനെ സംസാരിക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും വയോജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സമീപനം പുതിയ തലമുറയിൽ വളർന്നു വരണം. പക്ഷേ അത് വരാത്ത ഒരവസ്ഥ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരിക.
അതൊരു തെറ്റായ സംസ്കാരമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് തുടങ്ങണം. അച്ഛനോടും അമ്മയോടും സഹോദരനോടും സഹോദരിയോടും ഉറ്റവരോടും ഉടയവരോടുമെല്ലാം നല്ല രൂപത്തിൽ പെരുമാറുക, പവിത്രമായ കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ സമ്പന്നമായ സാംസ്കാരിക രൂപങ്ങൾ വളർന്നു വരണം. നമുക്ക് കേവലം സി ഡിയിലോ വി ഡിയിലോ ഒതുങ്ങിയ പോലെ ബന്ധങ്ങൾ. അതുകൊണ്ടിങ്ങനെ അനാഥ മന്ദിരങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾ ഞങ്ങളെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ അവരോട് പറയും, ഇത് അന്വേഷിച്ചാക്കുമ്പോഴും നിങ്ങൾ അവരുടെ വിഷമഘട്ടത്തിൽ നിങ്ങൾ ഓടി വരണം. കാരണം അങ്ങനെയാണ് നിങ്ങൾ വളർത്തി എത്തേണ്ടിടത്ത് എത്തിച്ചത്. അപ്പോ ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങളുടെ രൂപം കൂടിയാണ് സന്ദർഭവശാൽ സൂചിപ്പിച്ചത്. അവരുടെ വയോജനങ്ങളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഗവൺമെന്റിനുള്ളത്. അതിനാവശ്യമായ സങ്കേതങ്ങൾ രൂപം കൊടുക്കാൻ ഇന്നൊരു പുതിയ വയോജന മന്ദിരം രൂപീകരിച്ച് ആ വകുപ്പ് മുന്നോട്ട് പോകും. അവർക്ക് പൂർണ്ണമായ സംരക്ഷണവും ഒരു അനാഥത്വം ഉണ്ടാവാതിരിക്കാൻ അവർക്ക് വാർദ്ധക്യത്തെ കാലഘട്ടത്തിലും വിനോദത്തിലും വിശ്രമത്തിലും ഏർപ്പെടാൻ കഴിയുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടായിരിക്കണം ആ വയോജന സംരക്ഷണ കേന്ദ്രങ്ങൾ ഉണ്ടാവേണ്ടതെന്ന കാഴ്ചപ്പാടാണ് ഗവൺമെന്റിനുള്ളത്. അത് ഈ നവകേരള ഈ ലോക കേരള സഭയിൽ മുന്നോട്ട് വന്ന നിർദ്ദേശമാണ്. അത്തരം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന നാനാതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചർച്ച ചെയ്യുമെന്ന് എനിക്കറിയാം. അത്തരം തീരുമാനങ്ങളെടുത്ത് ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ അത് അവതരിപ്പിക്കാനും അതോടൊപ്പം ഭാവി പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകരുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനും പ്രമേയങ്ങൾ പാസ്സാക്കാനുമെല്ലാം ഈ സമ്മേളനം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിക്കാൻ കഴിയുന്ന നേതൃത്വം അതിന് തയ്യാറെടുത്ത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ചർച്ചകളിലൂടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിന് നേട്ടങ്ങളും കോട്ടങ്ങളും അവതരിപ്പിക്കുമ്പോൾ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചും കോട്ടങ്ങൾ തിരുത്തിയും ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയും ഈ സമ്മേളനം അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.